ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായി നൻമമരം കാഞ്ഞങ്ങാട്. ജില്ലാ ആശുപത്രി കാർഡിയോളജി വിഭാഗത്തിലേക്ക് ആവശ്യമായ ഫാൻ വിതരണം ചെയ്തു.
വർഷങ്ങളായി ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരികയാണ് നന്മമരം കാഞ്ഞങ്ങാട്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രി കാർഡിയോളജി വിഭാഗത്തിലേക്ക് ആവശ്യമായ ഫാൻ വിതരണം ചെയ്തു. കൂളിക്കാട് എന്റർപ്രൈസസ് ഉടമ സെയ്തു കൂളിക്കാടാണ് ഫാൻ സ്പോൺസർ ചെയ്തത്. ആശുപത്രി സൂപ്രണ്ട് ജീജ എം.പി. ഫാൻ ഏറ്റുവാങ്ങി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നന്മമരത്തിന്റെ സുഹൃത്തുക്കളെ, അതുപോലെ ഇന്നിവിടെ നമുക്ക് പ്രത്യേകിച്ച് കാർഡിയോളജിയുടെ സെക്ഷനിലേക്ക് ഈ സീലിംഗ് ഫാനുകൾ സംഭാവന ചെയ്ത കൂളിക്കാടിന്റെ ഉടമ സൈനുദ്ദീൻ അവർ, മറ്റ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു സമ്മാനത്തിന് ഞാൻ ആശുപത്രിയുടെ പേരിലും നന്മ അതേപോലെ തന്നെ ഈ സംഭാവന നൽകിയ സൈനുദ്ദീൻ അവർക്ക് ഞാൻ എല്ലാ നന്ദിയും അറിയിക്കുകയാണ്.
ചടങ്ങിൽ ഗോകുലാനന്ദൻ മോനാച്ച സ്വാഗതം പറഞ്ഞു. സലാം കേരള അധ്യക്ഷത വഹിച്ചു. ജലീൽ quality, Ratheesh Kushal Nagar, Ratheesh K V, Balan A, nursing superintendent Lalitha, Snehalatha T V, Sini A R, PRO Rins Mani എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.